പോലീസ് പിടിക്കപ്പെടാതിരിക്കാൻ ഓരോ തവണയും ഓരോ സ്ഥലത്ത് ചീട്ടുകളി. അത് കളനാട് എത്തിയപ്പോൾ അറസ്റ്റായി മാറി. രണ്ടു നിലകളിലുള്ള ആഡംബര വീട്ടിലായിരുന്നു Police Raid. ഒരു ദിവസം കാസർഗോഡെങ്കിൽ അടുത്ത തവണ മംഗളൂരുവിലായിരിക്കും. ഓരോ കളിയിലും ലക്ഷങ്ങളാണ് മറിയുന്നത്. ചീട്ടുകളിയിൽ പണം വെച്ചു കളിക്കുന്ന പ്രധാന കളികളിലൊന്നാണ് പുള്ളിമുറി. കളിക്കാർക്ക് പുറമെ കാണികൾക്കും പന്തയം വയ്ക്കാൻ പറ്റും. കോടികൾ മറിയുന്ന ഈ കള്ളക്കളിയിൽ അറസ്റ്റിലായാലും ഉടൻ ജാമ്യം കിട്ടും. കാരണം സ്റ്റേഷൻ ജാമ്യം നൽകാവുന്ന വകുപ്പുകൾ മാത്രമേ ഈ കേസിൽ ചുമത്താൻ സാധിക്കൂ. കണ്ണൂരിലും കാസർഗോഡും ഉൾനാടൻ പ്രദേശങ്ങളിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് നടക്കുന്നത് വൻ ചൂതാട്ടമാണ്. കണ്ണൂരിൽ ഇത് കൂടുതൽ സജീവമാണ്. കൂത്തുപറമ്പ്, അഞ്ചരക്കണ്ടി, പാനൂർ എന്നിവിടങ്ങളിലാണ് ദിവസവും ലക്ഷങ്ങൾ കൈമറിയുന്ന ചൂതാട്ടം നടക്കുന്നത്. എന്തിനും മടിയില്ലാത്ത സംഘങ്ങളാണ് ചൂതാട്ടത്തിന് പിന്നിൽ. അധികം ജനവാസമില്ലാത്ത പ്രദേശങ്ങൾ തെരഞ്ഞെടുത്ത് പോലീസിനെ വെല്ലുന്ന സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് പുള്ളിമുറി, റമ്മി, മുച്ചീട്ട് എന്നിവ കളിക്കാൻ ചീട്ടുകളി സ്ഥലങ്ങൾ ഒരുക്കുന്നത്. ഒരു ദിവസം പണം നഷ്ടപ്പെട്ടാൽ അടുത്ത ദിവസം അത് തിരിച്ചു പിടിക്കാനായി കടം വാങ്ങിയെങ്കിലും ആളുകൾ എത്തും എന്നതാണ് ചീട്ടുകളിയുടെ പ്രത്യേകത. എത്ര ദൂരേക്ക് ഇത് മാറ്റിയാലും എല്ലാം സജീവമാകും. വാട്സപ്പ് ഗ്രൂപ്പ് അടക്കം ഇതിനായി ഉണ്ടെന്നാണ് സൂചന. കളനാട് ഭാര്യയും മക്കളും 2 ദിവസം മുൻപ് ഗൾഫിലേക്ക് പോയതിനാൽ വീട്ടുടമസ്ഥൻ ഒറ്റയ്ക്കായിരുന്നു താമസം. രാത്രി 10 മണി കഴിയുമ്പോൾ ഇവിടേക്ക് പതിവില്ലാത്ത വിധം കാറുകൾ വരുന്നത് കണ്ട് നാട്ടുകാരിൽ ഒരാൾക്ക് തോന്നിയ സംശയമാണ് കാസർകോട്ടെ ഏറ്റവും വലിയ പുള്ളിമുറി സംഘത്തെ പിടികൂടാൻ മേൽപ്പറമ്പ് പോലീസിന് സഹായകരമായത്. എല്ലാവർക്കും ജാമ്യം കിട്ടിയതിനാൽ അവർ പുതിയ സ്ഥലത്ത് വീണ്ടും തുടങ്ങിക്കാണും കളി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3-ന് ബേക്കൽ DYSP VV മനോജും സംഘവും വാണിയാർ മൂലയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ചീട്ടുകളിയിലേർപ്പെട്ട കർണാടക സ്വദേശികൾ ഉൾപ്പെടെ 30 പേർ പിടിയിലായി. വീട്ടുടമസ്ഥനെയും അറസ്റ്റ് ചെയ്തു. 7,76,550 രൂപയും ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. പോലീസിനെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയവരുടെ കണ്ണിൽപ്പെടാതെയാണ് DYSP ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഇവിടെ പരിശോധനയ്ക്കെത്തിയത്. വലിയ കോമ്പൗണ്ടാണ് വീടിന്റേത്. വീടിന്റെ മുൻപിലെയും പിറകിലെയും വാതിലുകൾ പൂട്ടിയ ശേഷമാണ് പോലീസുകാർ അകത്തേക്ക് കടന്നത്. 4 പേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസുകാർ പിടികൂടി. Police Raid നടത്തിയ വീട് ഉടമയായ മുഹമ്മദ് കുഞ്ഞിയും ഈ ചീട്ടുകളി സംഘത്തിലെ അംഗമാണെന്നാണ് പോലീസ് പറയുന്നത്. ബേക്കൽ DYSP VV മനോജിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെ 3:30-ക്കാണ് വീട് വളഞ്ഞത്. കളിയിലേർപ്പെട്ട മുഴുവൻ പേരും കുടുങ്ങി. വാണിയാർമൂലയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ താമസ സ്ഥലത്താണ് ചൂതാട്ടം നടന്നത്. ഇയാളും പിടിയിലായി. മുഹമ്മദ് കുഞ്ഞിയുടെ ഭാര്യയും മക്കളും ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് 2 ദിവസം മുൻപ് ഗൾഫിലേക്ക് പോയിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ചൂതാട്ടം അരങ്ങേറിയത്. രാത്രി 10-ന് ശേഷമായിരുന്നു പല ഭാഗങ്ങളിൽ നിന്ന് യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നത്.